Hello friends, welcome back my Film Hub 23. Box ഓഫീസിൽ വിജയവും നിരൂപക പ്രശംസയും നേടി റോന്ത് കുതിക്കുകയാണ്. Dileesh Pothan, Roshan Mathew എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഷാഹി കബീർ ചിത്രമായ റോന്ത് റിലീസ് ചെയ്ത് ആദ്യ വാരാന്ത്യത്തിൽ മികച്ച കളക്ഷൻ നേടിയിരിക്കുന്നു. ആദ്യ 3 ദിവസം കൊണ്ട് 5 കോടി രൂപയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തത്. പ്രേക്ഷകരുടെ വലിയ പിന്തുണ ലഭിക്കുന്നതിനോടൊപ്പം റോന്തിനെ 2025-ലെ മികച്ച ഇന്ത്യൻ ചിത്രമായി മാധ്യമങ്ങളും നിരൂപകരും വിലയിരുത്തുന്നുണ്ട്. റിലീസ് ദിവസം മുതൽ കുടുംബ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരുന്നു റോന്ത് എന്ന ചിത്രത്തെ. ദിലീഷ് പോത്തന്റെയും റോഷൻ മാത്യുവിന്റെയും ഈ ചിത്രത്തിലെ പ്രകടനങ്ങൾ അവരുടെ കരിയറിലെ ഏറ്റവും മികച്ചതാണ് പ്രേക്ഷകർ പറയുന്നുണ്ട്. പോലീസുകാരുടെ ഔദ്യോഗിക ജീവിതത്തിന്റെ സൂക്ഷ്മതലങ്ങൾ ഏറെ സൂക്ഷ്മതയോടെയും അടക്കത്തോടെയും ഇരുവരും അവതരിപ്പിച്ചിട്ടുമുണ്ട് ചിത്രത്തിൽ. കുഞ്ചാക്കോ ബോബൻ, ജിത്തു ജോസഫ്, സൈജു കുറുപ്പ്, ബെന്യാമിൻ, ജിയോ ബേബി, ഡോൾവിൻ കുര്യാക്കോസ്, സ്നേഹ സിദ്ധായത്ത്, തരുൺ മൂർത്തി, മാലാ പാർവതി തുടങ്ങിയ സിനിമാ രംഗത്ത് നിന്നും നിരവധി പേർ റോന്തിനെ പ്രശംസിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. മികച്ച ഒരു കോംബോ കൂടിയാണ് മലയാള സിനിമയ്ക്ക് വീണ്ടും ലഭിച്ചത്. പോലീസ് സ്റ്റോറിയിൽ പ്രശസ്തനായ നമ്മുടെ സംവിധായകൻ വീണ്ടും ഒട്ടനവധി പോലീസ് സ്റ്റോറിയുമായി വരട്ടെ എന്ന് തന്നെയാണ് ഈ ചിത്രങ്ങളുടെയൊക്കെ വിജയം കാണുമ്പോൾ നമുക്ക് പറയാനുള്ളത്. തുടർച്ചയായുള്ള പോലീസ് വേഷ ചിത്രങ്ങൾ ചെയ്ത് വിജയിപ്പിച്ച ഏക സംവിധായകനും ഇദ്ദേഹം തന്നെയാണ്. കളക്ഷന്റെ കാര്യത്തിലും ചിത്രം കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് ഇപ്പോൾ പ്രേക്ഷക അഭിപ്രായങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. കൂടാതെ 2025-ലെ മികച്ച സിനിമകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ റോന്ത് മുൻപന്തിയിൽ ഉണ്ടാകുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. നിങ്ങൾ ഈ ചിത്രം കണ്ടവരാണോ? എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.